നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. സോഷ്യൽ മീഡിയകളിൽ തരംഗം സൃഷ്ടിച്ച് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ mammootty ചിത്രം the great father ഗംഭീര റിലീസിനൊരുങ്ങുന്നു. മാർച്ച് 30-ന് കേരളത്തോടൊപ്പം ഇന്ത്യയിൽ ഒട്ടാകെ 300-ൽ പരം സ്ക്രീനുകളിൽ ചിത്രം പ്രദർശനത്തിനെത്തും. മാർച്ച് 31-ന് mammootty യുടെ ആരാധകർ ഓസ്ട്രേലിയയിൽ ഗംഭീര ഫാൻ ഷോയ്ക്കുള്ള ഒരുക്കങ്ങൾ ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞു. ഏപ്രിൽ ആദ്യ വാരത്തോടെ ചിത്രം മറ്റുള്ള രാജ്യങ്ങളിലും പ്രദർശനത്തിനെത്തും. mammootty ഡേവിഡ് നൈനൻ എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രം ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്. mammootty ക്കൊപ്പം arya, sneha, baby anikha, Miya, Manikandan, IM Vijayan എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നു. കേരളത്തിൽ ഇതിനോടകം തന്നെ ബ്രഹ്മാണ്ഡ ഫാൻ ഷോയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും mammootty യുടെ ആരാധകർ തുടങ്ങിക്കഴിഞ്ഞു. പലയിടങ്ങളിലും ഫാൻ ഷോ ടിക്കറ്റുകൾ ഇതിനോടകം വിറ്റുകഴിഞ്ഞു. കേരളത്തിലെ പോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലും ഗംഭീര ആഘോഷങ്ങളുമായി ഡേവിഡിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ഗൾഫ് രാജ്യങ്ങളിലെ mammootty ആരാധകർ. 2016-നെ അപേക്ഷിച്ച് mammootty യുടെ ഏറ്റവും വലിയ വിജയവർഷത്തിന് 2017 സാക്ഷ്യം വഹിക്കും. ആദ്യ റിലീസായി the great father എത്തുമ്പോൾ mammootty യുടെ കരിയറിൽ ഇതുവരെ നേടിയതിൽ വെച്ച് ഏറ്റവും വലിയ ഇനീഷ്യൽ കളക്ഷനും ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് റെക്കോർഡും തുറക്കപ്പെടും. ആരാധകരെയും സിനിമാ ആസ്വാദകരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തും വിധം ചിത്രം അണിയിച്ചൊരുക്കിയിട്ടുണ്ട് എന്നാണ് ചിത്രത്തിന്റെ സംവിധായകനായ ഹനീഫ് അദേനി നൽകുന്ന വിവരം. മാർച്ച് 30-ന് കേരളം മികച്ചൊരു സിനിമയ്ക്ക് സാക്ഷിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതുപുത്തൻ സിനിമാ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.